ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ലക്ഷങ്ങൾ ചെലവഴിച്ച് താൽക്കാലികമായി നിർമ്മിച്ച ബണ്ട് തകർന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് ബണ്ട് തകർന്നത്. ഇതോടെ റെഗുലേറ്ററിന്റെ നിർമ്മാണം പ്രതിസന്ധിയിലായി. റെഗുലേറ്ററിന്റെ പടിഞ്ഞാറു ഭാഗത്തായാണ് ബണ്ട് നിർമ്മിച്ചിരുന്നത്. പുലർച്ചെ ഒരു മണിയോടെ ശക്തമായ വേലിയേറ്റത്തെ തുടർന്നായിരുന്നു സംഭവം. റെഗുലേറ്ററിന്റെ അടിയിൽ നിന്നും ചെളിയും മണ്ണും നീക്കാൻ ഉപയോഗിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രവും വെള്ളത്തിന്റെ അടിയിലായി. കോൺക്രീറ്റ് മിക്സിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള അനുബന്ധ ഉപകരണങ്ങളും വെള്ളത്തിനടിയിലാണ്. രണ്ടാഴ്ച മുമ്പാണ് റെഗുലേറ്ററിന്റെ അടിയിലുള്ള മുഴുവൻ വെള്ളവും വറ്റിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അടിഭാഗം ആഴം കൂട്ടി ചെളി നീക്കി കോൺക്രീറ്റിംഗ് നടത്തി ബലപ്പെടുത്തുന്നതിനു വേണ്ടി മുപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിലുള്ള കോൺക്രീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അനുബന്ധമായ കോൺക്രീറ്റിംഗും മറ്റു പ്രവൃത്തികളും തുടങ്ങാനിരിക്കവെയാണ് ബണ്ട് തകർന്ന് പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. താൽക്കാലികമായി ബണ്ട് നിർമ്മിക്കുമ്പോൾ ഇതിലെ അശാസ്ത്രീയതയെക്കുറിച്ച് നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഷെരീഫ് ചിറക്കൽ പറഞ്ഞു.
ഈ ബണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു, ഇവിടെ കുറച്ചും കൂടി അത് സ്ട്രോങ്ങിൽ വേണം, കാരണം അല്ലെങ്കിൽ ബണ്ട് പൊട്ടാൻ, കാരണം വെള്ളത്തിൻ്റെ വാറ് വരുമ്പോൾ അത് മിക്കവാറും അത് പൊട്ടാൻ സാധ്യതയുണ്ടെന്ന ഇതിൻ്റെ പ്രവർത്തനത്തിൽ തുടക്കത്തിൽ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെയാണ് അവിടുത്തെ വർക്കർമാർ ഇത് ചെയ്തത്. ഇപ്പം ഉണ്ടായ സംഭവം ഇന്നലെ പണിക്കാരുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ അവിടെ നമുക്ക് അപകടം, ജീവൻ തന്നെ പോകുമായിരുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം നമുക്കറിയാം, ജെ സി ബി ഒക്കെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ഒരവസ്ഥ കണ്ടില്ല. അത്രയും താഴ്ചയുള്ള ഒരു ഏരിയ സ്ഥലമാണിത്.
മുരളി പെരുനെല്ലി എം എൽ എയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തിയിരുന്നു. ഏപ്രിൽ അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യം മറികടക്കാൻ ഇനിയും ആഴ്ചകളോളം വേണ്ടിവരും. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ നിർമ്മാണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് ബണ്ട് തകർച്ച ഉണ്ടായത്.